കുരുന്നുകളുടെ കലോത്സവം നാടിന്റെ ഉത്സവമായി മാറി. പോത്തുകല്ല് പഞ്ചായത്തിലെ അങ്കണവാടി കുട്ടികളുടെ കലോത്സവമാണ് ശനിയാഴ്ച വെളുമ്പിയമ്പാടം എം കെ എം എം സ്കൂളിൽ വെച്ച് നടന്നത്. പോത്തുകല്ല് പഞ്ചായത്തിലെ മുന്നൂറ്റി അൻപതോളം അങ്കണവാടി കുരുന്നുകൾ കലോത്സവത്തിൽ ആടിയും പാടിയും അരങ്ങിന് മാറ്റുകൂട്ടി. കലോത്സവത്തിന്റെ ഉദ്ഘാടനം M L A P V Anwar നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ഏഴു വർഷത്തിനിടയിൽ അങ്കണവാടികളിൽ വലിയ മാറ്റമാണ് ഉണ്ടായതെന്നും എം എൽ എ പറഞ്ഞു.
ഈ അംഗനവാടി കുട്ടികളെയും രക്ഷിതാക്കളെയും ജീവനക്കാരെയും ചേർത്ത് നിർത്താൻ, അവരെ സഹായിക്കാൻ, പിന്തുണ നൽകാനെടുത്ത തീരുമാനത്തെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഏറ്റവും നമുക്കറിയാം, അംഗനവാടികൾ എന്ന് പറയുന്നത് കഴിഞ്ഞ ഏഴ് വർഷക്കാലത്തിന്റെ ഇടക്ക് ഉണ്ടായ മാറ്റം നേരിട്ടറിയുന്ന അംഗനവാടി ജീവനക്കാരും രക്ഷിതാക്കളുമാണ് ഇവിടെ ഉള്ളത്.
വർണ്ണ ഉടുപ്പുകളിൽ പൂമ്പാറ്റകളായി കുരുന്നുകൾ താളത്തിനൊപ്പം ചുവടുവെച്ചു. മാതാപിതാക്കളുടെയും നാട്ടുകാരുടെയും സാമീപ്യം പരിപാടികൾക്ക് മിഴിവേകി. കിളിക്കൊഞ്ചൽ എന്ന നാമകരണം ചെയ്ത കലോത്സവം അക്ഷരാർത്ഥത്തിൽ കിളിക്കൊഞ്ചലായി മാറി. വേദിയിലെ നൃത്തത്തിനൊപ്പം സദസ്സിലിരുന്ന കുരുന്നുകളും നൃത്തമാടി. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് അങ്കണവാടി കലോത്സവം കിളിക്കൊഞ്ചൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്കണവാടി കുരുന്നുകളുടെ ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ചു. I C D S supervisor Sulaikha സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷയായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തകൻ സലാം ടി വി എസ് മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ, ക്ഷേമകാര്യ standing committee chairman M A Thomas, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കാകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റുബീന കിണറ്റിങ്കൽ, വാർഡ് മെമ്പർമാരായ നാസർ സ്രാമ്പിക്കൽ, മുസ്തഫ പാക്കട, സലൂബ് ജലീൽ, ഷറഫുനീസ, കവിത, മറിയാമ, റംലത്ത് K, Omana Nagalodi, Haridasan, mini Vettikuzha, Molsy Prasad, Dileep M, Jamsheena, M K M M L P സ്കൂളിലെ ഹെഡ്മാസ്റ്റർ പ്രജീഷ്, അങ്കണവാടി വർക്കർ ലളിത എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Pothukal.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.